അപ്പൊ ആന്റിന്റെ പാട്ട് കേട്ടില്ലേ? അപ്പൊ സൗണ്ട് കുറവേന്നു എല്ലാത്തിനെ കുറിച്ചിട്ടും. എന്തൊക്കെയാണ് ആന്റി എഴുതിയിരിക്കുന്നത് പാട്ടില്?
ഞാൻ പുഴേനെ പറ്റിയാ.
പുഴേനെ പറ്റിട്ടാ?
ഉം.
ആ, അപ്പൊ ആന്റി പുഴേനെ പറ്റിയിട്ടാണ് പാട്ട് എഴുതിയിട്ടുള്ളത്.
നമ്മളെ കോട്ടപ്പുഴേനെ പറ്റി.
ആ, ഞങ്ങളിവിടെ കോട്ടപ്പുഴ ഉണ്ട്. ഞാൻ വെള്ളം പിന്നെ പുഴയിൽ വെള്ളം വറ്റണ വറ്റിയതും അതുപോലെ വെള്ളമുള്ള ടൈമിലൊക്കെ ഉള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും കോട്ടപ്പുഴേൻ്റെ വീഡിയോ. അപ്പോൾ ആന്റി നമുക്ക് ആ പുഴേനെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ് കേട്ടോ പിന്നെ പാടിത്തരാൻ പോണത്. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് പാട്ടൊന്ന് കേട്ട് നോക്കാം. Hi hello. അപ്പൊ നമ്മളിവിടെ നമ്മുടെ ആന്റിന്റെ അടുത്താണ് കേട്ടോ. ആന്റി ഇവിടെ നമ്മുടെ കോട്ടപ്പുഴനെ കുറിച്ചിട്ടൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കോട്ടപ്പുഴനെ കുറിച്ചിട്ടൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ പാട്ട് ആന്റി അവിടെ എവിടെയൊക്കെ പാടിയിട്ടുണ്ട്. അപ്പൊ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആന്റി സ്വയം മനസ്സിന്ന് എടുത്ത് എഴുതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാട്ടാണ്. സ്വന്തമായിട്ട് മ്യൂസിക്കൊക്കെ ചെയ്ത് ആന്റി പാടുകയാണ് കേട്ടോ. അപ്പോൾ ആ പാട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ ആന്റിന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ആന്റി ആന്റിന്റെ പേര് ഇപ്പൊ എന്തായിരുന്നു?
സ്ഥലം.
ആ, വിശാലാക്ഷി എന്നാണ് കേട്ടോ പേര്. പിന്നെ ആന്റി ആന്റി ഞങ്ങളെല്ലാരും ഇങ്ങനെ വിളിക്കുകയാണ്. പിന്നെ എൻ്റെ നാട് തന്നെയാണ് ഇത്. എൻ്റെ തൊ വീടിന്റെ തൊട്ട വീട്ടിലാണ് വീടാണ് കേട്ടത്. അപ്പോൾ തങ്കമ്മ എന്നാണ് ഓമന പേര്, വിശാലാക്ഷി എന്നാണ് പേര്. പക്ഷെ എല്ലാവരും ഇവിടെ നാട്ടിലെല്ലാവരും ആന്റി ആന്റി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പൊ നമുക്ക് ആന്റിന്റെ പാട്ടൊന്ന് കേൾക്കാം. അപ്പൊ ഒരു ചെറിയൊരു മൈക്കൊക്കെ ഉണ്ട്. അപ്പൊ സൗണ്ട് ഉണ്ടാവില്ല വിചാരിച്ചിട്ട് മൈക്ക് എടുത്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പാട്ടൊന്ന് കേട്ടോ കേട്ടോ. അപ്പൊ ആന്റിന്റെ പാട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ആന്റിയെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നിലേക്ക് ഇരിക്കുക. അപ്പൊ നമ്മളെ ആന്റിന്റെ പാട്ട് നമുക്കൊന്ന് കേട്ടോ കേട്ടോ. അപ്പൊ ആന്റിയെ പാടിക്കാണി.
പുഴയോരഴകുള്ള പെണ്ണേ, കോട്ടപ്പുഴയോരഴകുള്ള പെണ്ണേ, മിന്നും മലയും മാറിലണിഞ്ഞൊരു കാണാനഴകുള്ള പെണ്ണ്, കാണാനഴകുള്ള പെണ്ണ്. തകൃതിയിൽ മലവെള്ളപ്പാച്ചിൽ വന്നാലും കാണാനെന്തൊരു ചേലാണ്, കാണാനെന്തൊരു ചേലാണ്. ആടിയുലഞ്ഞു വരുന്ന പുഴ പളുങ്കുമണി പോലെ വെള്ളമാണ്, പളുങ്ക് മണി പോലെ വെള്ളമാണ്.
കണ്ടാലാരും കൊതിച്ചു പോകും. പുഴയെ ആരും പഴിക്കരുതേ, പുഴയല്ല നമ്മെ ചതിക്കുന്നത്, മലവെള്ളമാണോ ചതിക്കുന്നത്. ദൂരെ നിന്നു വരുന്ന ജനം പുഴയിലിറങ്ങുമ്പം സൂക്ഷിക്കണം. മലവെള്ളപ്പാച്ചിലിൽ പെട്ടുപോയാൽ പിന്നെ പറഞ്ഞിട്ടു കാര്യമില്ല, പിന്നെ പറഞ്ഞിട്ടു കാര്യമില്ല. പാറക്കൂട്ടം നിറഞ്ഞ പുഴ, കുട്ടികൾ ചാടിക്കളിക്കും പുഴ, ഞങ്ങൾ കുളിക്കാനിറങ്ങും പുഴ, പൂമ്പാറ്റകൾ പാറിക്കളിക്കും പുഴ. പുഴയോരഴകുള്ള പെണ്ണ്, കോട്ടപ്പുഴയോരഴകുള്ള പെണ്ണ്. വേനൽ കാലമായ ദൂരെ നിന്നു ജനങ്ങളെത്തും, ദൂരെ നിന്നു ജനങ്ങളെത്തും. വെള്ളത്തിൻ്റെ വറുതി കൊണ്ട്, വെള്ളത്തിൻ്റെ വറുതി കൊണ്ട് പുഴയെ ആരും മലിനമാക്കരുതേ. വെള്ളം നമുക്കാമൃതാണ്, വെള്ളം നമുക്കാമൃതാണ്. പുഴയോരഴകുള്ള പെണ്ണ്, കോട്ടപ്പുഴയോരഴകുള്ള പെണ്ണ്. മിന്നും മലയും മാറിലണിഞ്ഞൊരു കാണാനഴകുള്ള പെണ്ണ്, കാണാനഴകുള്ള പെണ്ണ്, കാണാനഴകുള്ള പെണ്ണ്.
അപ്പൊ ആന്റിന്റെ പാട്ട് കേട്ടില്ലേ? അപ്പൊ സൗണ്ട് കുറവേന്നു, എല്ലാവർക്കും മനസ്സിലായോ കേട്ടോന്നറിയില്ല. ഏതായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളെ നമ്മുടെ ഇവിടുത്തെ കോട്ടപ്പുഴേനെ കുറിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ പാട്ടിൽ പറഞ്ഞ പോലെ തന്നെയാണ്, പുഴയല്ല ചതിക്കണത്, മലയെന്ന് വരുന്ന മലവെള്ളമാണ് ചതിക്കണത്. ഇപ്പോഴും തന്നെ ഇപ്പൊ മഴക്കാലാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാരാണ് നമ്മളെ പുഴയിൽ വരുന്നത്. അപകടങ്ങൾ ഇപ്പൊ വെള്ളം കൊണ്ട് ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമില് എല്ലാവരും സൂക്ഷിക്കുക, സേഫ് ആയിട്ടിരിക്കുക. മഴക്കാലത്ത് കുളത്തിലും പുഴയിലൊന്നും പോവാതെ സേഫ് ആയിട്ടിരിക്കുക. നമ്മളെ കോട്ടപ്പുഴ എന്ന് പറഞ്ഞാല് പേടിയുള്ള ഒരു പുഴയാണ്. എപ്പോഴാണ് വെള്ളം വന്ന് മറിയാന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആൾക്കാർ ഏത് സമയവും അതിലുണ്ടാവും. ഒന്നിച്ച് വന്ന് വെള്ളം മറിഞ്ഞാല് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പൊ അടുത്ത് നമ്മൾ വലിയൊരു അപകടം നമ്മൾ കണ്ടു. ഇപ്പോ കഴിഞ്ഞ ദിവസം. അപ്പൊ അതിന്റെ ഷോക്ക് നമുക്ക് ആർക്കും മാറിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു കോട്ടപ്പുഴയുടെ അവസ്ഥ. അപ്പൊ കോട്ടപ്പുഴയിലൊക്കെ എല്ലാരും വരുന്നുണ്ടെങ്കിൽ എന്താ പറയാ, മഴക്കാലത്ത് സൂക്ഷിക്കുക, വെള്ളം മറിഞ്ഞു വരുന്നതൊക്കെ സൂക്ഷിക്കുക. അപ്പൊ നമ്മുടെ ആന്റീനെ നിങ്ങൾ പരിചയപ്പെട്ടു, പിന്നെ പാട്ട് കേട്ടു. അപ്പൊ ഈ പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മളെ പിന്നെ എന്താ പറയാ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
ഈ
അപ്പൊ ടാറ്റാ. ആന്റി, നിങ്ങൾ ഈ പുഴേനെ കുറിച്ച് പാട്ട് എഴുതിയില്ലേ, അതെങ്ങനെയാണ് നിങ്ങൾ ബുക്കിലോ പേപ്പറിലോ ഒക്കെ എഴുതി എടുത്തിട്ടാണോ ഇത് പാടുന്നത്? എന്താണ് ഇതുപോലെ നോക്കാതെയൊക്കെയാണ് നിങ്ങൾ പാടിയിട്ടുള്ളത്?
ഞാൻ ആദ്യം പുഴയിൽ കുളിക്കാൻ എന്നും പോകും, എന്നും പോകും, ഇപ്പോഴും പോകും.
ആ
എന്നും ഞാൻ എത്ര വെള്ളം ഉണ്ടെങ്കിലും പുഴയിലാണ് കുളിക്കണേ.
ആ
അപ്പോൾ ഞാൻ എന്നും പുഴയിൽ പോകുമ്പോൾ പുഴയിലിങ്ങനെ വെള്ളം കണ്ടപ്പോഴും എനിക്ക് ഒരു വല്ലാത്തൊരാഗ്രഹം തോന്നി, ഒരു ഒരു കവിത എഴുതിയാലോ.
ആ ഉം. ആ ആ
അപ്പം അങ്ങനെ അങ്ങനെ തോന്നി, അങ്ങനെ ഇങ്ങനെ എൻ്റെ മനസ്സ് തോന്നിയത് ഞാൻ അങ്ങനെ എഴുതി.
ഉം.
എഴുതിയപ്പോഴേക്ക് അത് എല്ലാം ശരിയായി. ഞാൻ അമ്പലത്തിൽ പാടി, ഏ ഉപഹാരമൊക്കെ കിട്ടി.
ഉം. ഉം. ആ ആ
ഏ അങ്ങനെ ഞാൻ ഇപ്പോഴൊക്കെ പുഴേനോട് ഭയങ്കര, പുഴേനോട് വരെ ഞാൻ സമ്മതം ചോദിച്ചിട്ടാണ് പാടി.
ആ
പുഴ വരെ എന്നോട് പാടാനുള്ള സമ്മതമൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അയ്യപ്പസ്വാമീൻ്റെ മുന്നിൽ ചെന്ന് പാടി.
ആ
അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അറിയണവരും അറിയാത്തവർക്കും ഇഷ്ടമായി പറഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാവരോടും ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല, എൻ്റെ മക്കൾ പോലും ആരും അറിഞ്ഞിട്ടില്ല.
ആ പാട്ട് പാടിയത് എഴുതിയതോ?
ഞാൻ എഴുതിയത് ആരും അറിഞ്ഞിട്ടില്ല. ഒരു മൂളിപ്പാട്ട് കൂടി എൻ്റെ മക്കൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അങ്ങനെ ഞാനിപ്പോൾ ഇത്രയും പ്രായത്തിൽ എഴുതിയാലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പോരായ്മ തോന്നിയാലോ അങ്ങനെ തോന്നിയിട്ട് ഞാൻ പറഞ്ഞില്ല.
ആ ആ പറഞ്ഞില്ല. ആ
അമ്പലത്തിൽ പാടിയപ്പോഴാണ് എല്ലാവരും കേട്ടത്.
കേട്ടത്.
അതുവരെ ആർക്കും അറിയില്ല. ഒരു മൂളിപ്പാട്ടും കൂടി പാടണം.
ആ
ഞാൻ അതിനായിട്ട് സമയം എടുത്തിട്ടുമില്ല.
ആ
ഞാൻ ആടിനെ കൊണ്ടുപോകുമ്പോഴും അല്ലാതെ വെറുതെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ മൂളിപ്പാട്ട് പാടി ഞാൻ ഒക്കെ കാണാതെ പഠിച്ച ഇരുപത്തഞ്ച് വരി പാട്ടുണ്ടായിരുന്നു.
ആ ഉം. ഉം.
അതെല്ലാം കാണാതെ പഠിച്ചു. ഇപ്പോഴും ഞാൻ എഴുതുന്നുണ്ട്.
ആ
എട്ട് പത്തെണ്ണം ഞാൻ ഇപ്പം എഴുതി.
ആ അപ്പൊ ആർക്കെങ്കിലും ആന്റിന്റെ പാട്ട് കേൾക്കണമെങ്കിൽ, ആന്റിനെ പരിചയപ്പെടണമെങ്കിൽ ഇവിടെ പൊട്ടിക്കലിക്ക് വന്നോളുക.
അപ്പോൾ
ഇവിടെ പൊട്ടിക്കല്ലില് പന്തിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ ആന്റി. നമ്മളെ പിന്നെ വീടിന്റെ അടുത്ത് തന്നെയാണ്. കാരണം പിന്നെ ഈ ഒരു പ്രായത്തും, അത് കാരണം സ്കൂൾ പഠിക്കണ പ്രായമൊന്നുമല്ല, ഈ ഒരു പ്രായത്തും ഇങ്ങനെ ആ ആന്റിക്ക് അറുപത് കഴിഞ്ഞു എന്നാണ് പറയണത്.
പത്തറുപത് അറുപത് കഴിഞ്ഞു.
അപ്പോൾ ആന്റിനെ കണ്ടാൽ ഈ പ്രായം അറുപത് എന്നൊക്കെ പറയണത് ഒരു വെറും നമ്പറാണ് കേട്ടോ. ആന്റി എന്താ പറയാ, ഇതിലെ ചാടി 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 ഓടിച്ചാടി നടക്കണ ഒരാളാണ്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അസുഖമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആന്റിന്റെ പാട്ട് നിങ്ങൾ കേട്ടു.